ഹായ്, ഇന്ന് കുക്കറിലൊരു മുട്ട ബിരിയാണി ഉണ്ടാക്കിയാലോ? അതിന് വെളിച്ചെണ്ണയും നെയ്യും കൂടെ ഒഴിച്ച് കുക്കറിൽ സവാളയൊന്ന് മൂപ്പിക്കാൻ വെച്ചേ. അതവിടെ ഇരിക്കട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് 3 പച്ചമുളകും ഒരു ഇഞ്ചിയും 2-3 അല്ലി വെളുത്തുള്ളിയും കൂടി ഇട്ട് മിക്സിയുടെ ജാറിലിട്ടൊന്ന് ചതച്ചെടുക്കാം.
പിന്നെ ഒരു 2 സവാള അരിഞ്ഞതും.
പിന്നെ 2 കിഴങ്ങ് അരിഞ്ഞതും ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. 3 തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്.
എല്ലാം
എല്ലാം നേരത്തേക്ക് മൂത്തായിരുന്നു. അതപ്പോൾ എണ്ണയിൽ നിന്ന് കോരി മാറ്റി വെച്ച് അതേ എണ്ണയിൽ സ്പൈസസ് എല്ലാം കൂടി ഇട്ട് ഒന്ന് മൂപ്പിച്ചിട്ട് അതിനകത്തിട്ട് സവാളയും കിഴങ്ങും എല്ലാം ഇട്ട് ഒന്ന് വഴറ്റി ആവശ്യത്തിന് കുറച്ച് ഉപ്പിട്ടായിരുന്നേ. പിന്നെ ആ ചതച്ച് വെച്ചിരുന്ന വെളുത്തുള്ളി ഇഞ്ചി എല്ലാം കൂടെ അതിനകത്ത് ഇട്ടിട്ട് പിന്നെ അതിനകത്തോട്ട് പൊടികളായ 1 സ്പൂൺ മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ഗരം മസാല, കുറച്ച് ചിക്കൻ മസാല എല്ലാം കൂടി ഇട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയിട്ട് 1 ഗ്ലാസ് അരിക്ക് 1.25 ഗ്ലാസ് വെള്ളം. ഞാൻ 2 ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് 2.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് അരി കുതിർക്കാൻ വെച്ചായിരുന്നു. അതും തട്ടിയിട്ട് ഉപ്പും ഇട്ട് മല്ലിയില ഇട്ട് അടയ്ക്കാറായപ്പോഴാണ് തക്കാളി ഇടാഞ്ഞ കാര്യം മറന്നത്. പിന്നെ അതിൻ്റെ മണ്ടയ്ക്കോട്ട് തക്കാളി എടുത്തിട്ട് ഒരു വിസിലായപ്പോഴത്തേക്ക് അത് വെന്ത്. പിന്നെ ആവി ഞാൻ കളഞ്ഞില്ല, ആവി പോകുന്നിടം വരെ അതവിടെ വെച്ചിരുന്ന്. പെട്ടെന്ന് അതിനകത്തുനിന്ന് എടുത്തപ്പോഴത്തേക്ക് മുട്ട ഉടഞ്ഞായിരുന്നു, അല്ല മുറിഞ്ഞായിരുന്നു. പിന്നെ മൂപ്പിച്ച് വെച്ച സവാള അതിൻ്റെ മണ്ടയ്ക്കിട്ടിട്ട് അവിടെ വെച്ച്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഒരാൾ ഇതിൻ്റെ കൈ നീട്ടിക്കൊണ്ട് വന്ന് മണം അടിച്ചപ്പോഴത്തേക്ക് പിന്നെ ഇച്ചിരി കൊടുത്ത്. പിന്നെ ഒരു വാഴയിലക്കകത്ത് എല്ലാം കൂടെ തട്ടിയിട്ട് കൂട്ടത്തിൽ കഴിക്കാൻ പപ്പടം വറുത്തായിരുന്നു. പിന്നെ സലാഡ് ഉണ്ടാക്കിയായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് കഴിച്ച് സൂപ്പർ ടേസ്റ്റ് ഉണ്ടായിരുന്നു. കടയിൽ പോയി കഴിക്കുന്ന പോലെ തന്നെ ഉണ്ടായിരുന്നു. പിള്ളേർക്ക് ഇഷ്ടപ്പെട്ട്, അധികം എരിവില്ലായിരുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബും ചെയ്യണേ. അപ്പോൾ അത്രേ ഉള്ളൂ. ബായ്.